ക്രിസ്തുമസ് ഒരു ആഘോഷമാണ്. ക്രിസ്തുമസ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെയൊക്കെ മനസ്സുകളിലേക്ക് ഓടിയെത്തുക നക്ഷത്ര വിളക്കുകളും പുൽക്കൂടും ക്രിസ്മസ് ട്രീയും ഒക്കെയാണ്. അതിനേക്കാളൊക്കെ ഉപരിയായി ക്രിസ്തുമസ് ഒരു ജീവിത അനുഭവമായി മാറണം. രക്ഷകനായ യേശുവിന്റെ ജനനം ഈ ലോകത്തെ അറിയിച്ചത് ഒരു നക്ഷത്രമാണ്. ഈ നക്ഷത്ര വെളിച്ചം തേടി ചെന്നവർക്ക് രക്ഷകനെ കാണാൻ സാധിച്ചു. ആരുടെയെങ്കിലുമൊക്കെ ജീവിതത്തിൽ സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും നക്ഷത്ര വെളിച്ചമായി തീരുമ്പോഴാണ് ഈ ക്രിസ്തുമസ് അർത്ഥവത്തായി തീരുക. ആയിരം ആയിരം പുൽക്കൂടുകളിൽ ഉണ്ണി പിറന്നാലും എന്റെ ഹൃദയത്തിൽ ക്രിസ്തു ജനിക്കുന്നില്ലെങ്കിൽ ഈ ക്രിസ്തുമസ് കൊണ്ട് എനിക്ക് എന്ത് പ്രയോജനം? ക്രിസ്തുമസിനെ പുൽക്കൂട് ഒരുക്കുമ്പോൾ രക്ഷകന് വന്ന് പിറക്കാൻ ഒരുക്കമുള്ളൊരു ഹൃദയം സജ്ജമാക്കാൻ നമുക്ക് സാധിക്കണം. ഒരുക്കമുള്ള വിശുദ്ധിയുള്ള ഹൃദയമാണ് ഉണ്ണിയേശുവിനെ ഈ ലോകത്തിൽ വന്ന് പിറക്കാനുള്ള ഏറ്റവും മനോഹരമായ പുൽക്കൂട്. നന്മയും സ്നേഹവും കാരുണ്യവും നമ്മിൽ സമർത്ഥമാക്കുവാൻ ഈ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് സാധിക്കട്ടെ. ശാന്തിയുടെയും സമാധാനത്തിന്റെയും പ്രത്യാശയുടെയും നക്ഷത്ര വെളിച്ചം നമ്മിൽ ഓരോരുത്തരിലും തെളിയട്ടെ. ഏവർക്കും ഒരു നല്ല ക്രിസ്മസ് ആശംസിക്കുന്നു.